Hi guys, welcome to Arya Raj. ഇന്നത്തെ വീഡിയോ വഴുതനം ഗ്രോ ബാഗിൽ നടുന്നത് എങ്ങനെയാണെന്ന് ചിലരെന്നോട് ചോദിച്ചായിരുന്നു. അവർക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് വിത്ത് ഞാനെല്ലാം മുളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, അതെല്ലാം ഒന്ന് നടണം. നിങ്ങളുമായിട്ട് ഇത് സംസാരിക്കണം. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതി എന്നെ അറിയിക്കണം. എന്തായാലും എഴുതി അറിയിക്കണം. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ബാഗിന് പകരം ഞാനിവിടെ ഇതാ ചാക്കാണ് എടുത്തത്. അതിൽ നമ്മൾ ആദ്യം കുറെ കരിയില ഇടണം. ഇതിപ്പോ കരിയിലയല്ല, ഇവിടുത്തെ പുല്ലൊക്കെ ഞാൻ പറിച്ചു വെച്ചതാ, ഉണങ്ങി നല്ല പരുവായിരിക്കുന്നതാണ് കണ്ടോ. ഇതിലോട്ട് ഇനി നമ്മൾ ആദ്യം കുറച്ച് മണ്ണിടണം. അതിനുശേഷം നമ്മൾ വീണ്ടും കുറച്ച് കരിയിലൂടെ ഇട്ട് കൊടുക്കാം. ഈ കരിയില അഴി വരുമ്പോൾ നല്ല വളമായിട്ട് മാറും ഇത്. അതിനുശേഷം നമുക്ക് വീണ്ടും കുറച്ച് മണ്ണൂടെ ഇട്ട് കൊടുക്കാം. ഈ വിധത്തിൽ നട്ടു വെച്ചിരിക്കുന്നതാണ് ഇതൊക്കെ കണ്ടോ. ഇതൊക്കെ ഈ വിധത്തിലാണ് ഞാൻ നട്ടു വെച്ചിരിക്കുന്നത്. കൂടുതലും തറയിലാണ് ഞാൻ നടാറ്. പക്ഷെ ഇപ്പൊ ചിലപ്പോഴൊക്കെ ഞാനിത് ഗ്രോ ബാഗിലും നട്ടു വയ്ക്കാറുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചാണകപ്പൊടി, കോഴിക്കാരം നമ്മളിപ്പോ ഇടണ്ട കേട്ടോ. എന്തെന്ന് വെച്ചാലേ ഇച്ചിരി കൂടെ പൊടിച്ച് കയറിട്ട് അതിനുശേഷം കോഴിക്കാരം ഇടാം. ഈ മണ്ണിനെ മിക്സ് ചെയ്യണം. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും കൂടെ ഇതുപോലെ മിക്സ് ചെയ്യണം. നമുക്കിതിലോട്ടിനി കുറച്ച് വേപ്പും പിണ്ണാക്കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ കോവത്തില്ല കേട്ടോ, മണ്ണിന് നല്ല നനവുണ്ട്, മഴയൊക്കെ സീസൺ ആയതുകൊണ്ട് കുതിർത്തില്ല, കുതിർക്കാതെയാണ് ഇട്ടത്. ഇതിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതാ വഴുതനം തൈ ഇരിക്കുന്നു. ഞാനിതിവിടെ 2 തൈ എടുത്തിട്ടുണ്ട് കണ്ടോ. ഈ തയ്യെ നമ്മൾ ഇതിലോട്ട് ഈ മണ്ണോട് കൂടി ഇതാ വേരോട് കൂടി തന്നെ ഇരിക്കുകയാണ്, വേരൊന്നും അനങ്ങിയില്ല. അത് കാരണം പെട്ടെന്ന് പൊടിച്ചു വരും കേട്ടാ. നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ട് ഇതാ മണ്ണ് കൊണ്ട് ഇങ്ങനെ അണച്ച് ഒന്നിങ്ങനെ മൂടിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം. എന്നുവെച്ചാൽ ഷേക്ക് ആവാതിരിക്കാൻ വേണ്ടി ഒന്നിങ്ങനെ അമർത്തി കൊടുക്കണം. എന്നിട്ട് വീണ്ടും കുറച്ച് കരിയില ഇതിൻ്റെ ചുറ്റും. എന്തിനെന്ന് വെച്ചാലേ ഇതിന് തണൽ വേണം. ആദ്യം ഇത് പുതിയ മണ്ണിലോട്ട് പിടിച്ച് വരുന്നതിന് തണൽ വേണം. പുതിയ മണ്ണുമായിട്ട് ചേർന്ന് പൊടിച്ച് വന്നതിന് ശേഷം നമുക്ക് ഇച്ചിരിയുടെ മണ്ണ് ഇട്ട് കോഴിക്കാരവും ചാണാപ്പൊടിയും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ. കണ്ട, ഇത്രയേ ഉള്ളൂ. ലഘുവായിട്ട് ഇതാ നട്ടു വെച്ചു കഴിഞ്ഞു, നട്ട് കഴിഞ്ഞു. കണ്ടോ, വഴുതനം നട്ടു. ഇനി നമുക്കേ മറ്റുള്ള ചെടികളൊക്കെ നടാൻ പോയാലോ? വരും, അങ്ങോട്ട് പോയി നടാം. അവിടെയാണ് നടാൻ പോണത്. ഇത് കണ്ടോ, ഇതാണ് പുതിയ ടെക്നിക്ക്. ഞാൻ ഈ പയറ് വിത്തിനെ ഒരു ദിവസം ഫുള്ളായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ഇതാ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചു. അപ്പൊ കണ്ടോ, ഇതാ എല്ലാം മുളച്ച് വന്നു. കണ്ടോ, മുള വന്നു. കണ്ടോ, ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ ഏത് വിത്തായാലും വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ടതിന് ശേഷം ഇതുപോലെ ടിഷ്യൂ പേപ്പറിലെടുത്ത് പൊതിഞ്ഞ് ഒരു ദിവസം വയ്ക്കണം. വച്ച് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ മുള വരും. മുള വന്ന് കണ്ട, അപ്പൊ നമ്മളിനി നട്ട് കഴിഞ്ഞാൽ ഉടൻ ഇത് പെട്ടെന്ന് മുളച്ച് വരും. ഇത് അപ്പൊ മണ്ണിൻ്റെ അടിയിൽ കിടന്ന് അഴുകിപ്പോവേ ഒന്നും ചെയ്യത്തില്ല. നമ്മുടെ വിത്തെല്ലാം പ്രയോജനപ്പെടും. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യണേ. ഇത് കണ്ടോ, ഇത് വെള്ളരി വിത്താണ്. അതും ഇതുപോലെ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇതാ എല്ലാം പൊടിച്ച് ഇതായിരിക്കുന്ന കണ്ടോ. കണ്ടോ, ഇതിനും എല്ലാം മുള വന്നു. ഇനി ഇതും നമ്മൾ നടുമ്പോൾ പെട്ടെന്ന് മുളച്ച് വരും. വിത്ത് പാഴായി പോകത്തില്ല. ഈ മഴ സീസണൊക്കെ ആയതുകൊണ്ടേ നമ്മൾ വിത്തിനെ ഇല്ലെങ്കിൽ വെള്ളത്തിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് അഴുകിപ്പോകും, ചിലപ്പോൾ പൊടിച്ചില്ലെന്ന് വരും. അതുകൊണ്ട് ഇങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. നമുക്ക് ആദ്യം വെള്ളരിയെ നടാം. കണ്ടോ, ഇതെന്താണെന്നറിയോ? ഇതിനകത്ത് അത്രയും കളകളാണ്. കളകളൊന്നും പുല്ലും അതും ഇതും ചെടികളൊക്കെ മൂട്ടി നിൽക്കുന്നതിനെല്ലാം ഞാൻ പറിച്ച് ഇതിലിതാ കെട്ടി വെച്ചിരിക്കുകയാണ്. ഇത് വച്ചിട്ട് ഏകദേശം 2-3 ആഴ്ചയിൽ കൂടുതലായി. കണ്ടോ, ദാ നല്ല വളമായി അത്. കണ്ടോ കണ്ടോ, കെട്ടി വെച്ചിട്ട് 2-3 ആഴ്ചയിൽ കൂടുതലായി. ഇതെന്തിനാ വെച്ചാൽ നമ്മളിങ്ങനെ കെട്ടി വെച്ചിട്ട് ഇത് നിറച്ചുണ്ടായിരുന്നതാണ്. ഇത് അഴുവി പരുവം വന്നാണ് ഇത്രയായി. ഞാൻ കുത്തി ഞെരിച്ച് ഇതിനകത്ത് നിറയെ വച്ചിരുന്നതാണ്. ഇതിപ്പോ അതാ ഇത്രയായി. ഇത് നമ്മളിതിനെ ഇങ്ങനെ ചരിച്ചിടണം. കണ്ട, ഇങ്ങനെ ചരിച്ചിടണം. ചരിച്ചിട്ടിട്ട് നമ്മൾ ഇതുപോലെ നെടുകയെ ഒന്ന് കീറണം.
കണ്ട നെടുകെ കീറിയപ്പോ ഇതാ കണ്ട നല്ല വള. ഒന്ന് രണ്ട് പച്ചയ്ക്ക് ഇതാ ഇരിപ്പുണ്ട് കണ്ടോ. ഇതാ നല്ല വളമായി കണ്ട അഴുവി പരുവം വന്നിരിക്കുകയാണ്. നമ്മൾ ഇതിലോട്ടിനി മണ്ണിട്ട് കൊടുക്കണം. കണ്ട മണ്ണ് ഇതിനകത്ത് ഇങ്ങനെ നിറച്ചു കൊടുക്കണം. അപ്പൊ നമ്മൾ ഈ നിറയെ ഇരുന്ന പുല്ല് വാടി കുറച്ചായി. അപ്പൊ നമുക്ക് സ്ഥലം വേസ്റ്റ് ആവൂല, എളുപ്പമുണ്ട്. അതിരുന്ന് നന്നായിട്ട് അഴുവി പരുവാവുകയും ചെയ്യും. അതുപോലെ അഴുകി പരുവായതാണ്. ഇതാ നോക്കിയേ, ഇതൊരു കെട്ട്. അങ്ങനെ പരുവായതിന് ഞാൻ മണ്ണിട്ട് വെച്ചിരിക്കണത്. കണ്ട, ഇതാ കണ്ട, അടിയിലിട്ട് കണ്ട കണ്ട, ഇതുപോലെ പുല്ലഴുകിയിരുന്നതിനെ ഞാൻ മണ്ണിട്ട് അത് നല്ല വളമാക്കി ഇതാ വച്ചിരിക്കുക. ഇതെന്ന് വെച്ചാൽ ഇതുപോലെ നമുക്ക് കുത്തിക്കെട്ടി വെക്കാം. ദാ കാണിച്ച് കണ്ടോ, നാരെടുത്ത് അതുപോലെ കെട്ടുക അല്ലാതെ ഒരുപാട് നിറഞ്ഞു പോയാൽ എന്തെങ്കിലും ഇങ്ങനെ പൊത്തയിട്ട് പൊത്തയിട്ട് നമുക്കിതുപോലെ കയറിട്ടതാ ഇങ്ങനെ കുത്തിക്കെട്ടിയും വെക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ കിടന്ന് ഇതും അഴുവിയപ്പോൾ ഞാൻ മണ്ണൊക്കെ ഇട്ട് മണ്ണിനെ ട്രീറ്റ് ചെയ്ത് കുമ്മായമൊക്കെ ഇട്ട് പരുവാക്കി ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പുറത്ത് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് ഏത് തൈയാണ് നടേണ്ടത് അതങ്ങ് നടാം. കുറച്ച് ചകിരിച്ചോറിട്ട് കൊടുക്കാം, കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഓണത്തിലേക്ക് വേണ്ടിയുള്ള കൃഷിയാണ് കേട്ടോ ഇത്. ഇതിനെല്ലാം ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് താക്കണ്ട കേട്ടോ, എന്ന് വെച്ചാൽ ചെറിയതായിരുന്നു, അതുപോലെ മുളച്ചിരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ പുറത്തോട്ട് തന്നെ ഇട്ട് നമുക്ക് മുളപ്പിക്കാം. എന്നിട്ട് കുറച്ച് മൂടുകളെ മാറ്റി മാറ്റി നമുക്ക് എടുത്ത് നടാം. നല്ല വിത്താണ്, അതുകൊണ്ടാണ് ഇത് മുളച്ച് പരുവായിരിക്കുന്നത്. ഇതിൻ്റെ പുറത്ത് ലൈറ്റായിട്ട് നമ്മൾ കുറച്ച് ഇതിങ്ങനെ വെതറി, കുറച്ച് ഇതും വെതറി, കുറച്ച് മണ്ണ് കൂടെ അങ്ങ് വെതറി കൊടുത്താൽ മതി കേട്ടോ. ഹാർഡായിട്ടിടണ്ട, ലൈറ്റായിട്ട് ഇങ്ങനെ കുറച്ച് മണ്ണും കൂടെ വെതറി കൊടുത്താൽ മതി. ഇവിടെ കിടന്നുകൊണ്ട് അതങ്ങ് പൊടിച്ച് റെഡി ആയിക്കോളും. അങ്ങനെ വെള്ളരി നട്ടു. ഇനി നമുക്ക് പയർ നടാം. പിന്നെ ഞാനെന്ന് പറഞ്ഞ കഥയൊക്കെ നിങ്ങളെല്ലാരും മറന്നോ? നാടകത്തിന്റെ കഥ, ബാക്കി കഥ കേൾക്കണ്ടേ?
കുറച്ച് പറയാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചാർലി ചാപ്ലിൻ കളിച്ചുകൊണ്ടിരിക്കെ നാടക മത്സരത്തിന് പോയി. 10-25 നാടകങ്ങൾ മത്സരത്തിനുണ്ടായിരുന്നു. അതിൽ 10 എണ്ണം മാത്രം അവർ സെലക്ട് ചെയ്യും. അതിന് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്നേ ഉണ്ടാവുള്ളൂ. നമ്മുടെ നാടകത്തിന് സെക്കൻഡ് പ്രൈസ് കിട്ടി. നടന് അഭയൻ കലവൂര്, ചാർലി ചാപ്ലിന്റെ ആയിട്ട് അഭിനയിച്ചില്ലേ, ആ അഭയൻ കലവൂരിന് രണ്ടാമത്തെ നടന്റെ പ്രൈസും കിട്ടി. അടുത്ത സീസണായിരുന്നു നേതാജി സുഭാഷ് ചന്ദ്രബോസ്. ഞാൻ പറഞ്ഞല്ലോ, നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഗുരുവിന്റെ മകളായിട്ടാണ് ഞാൻ അഭിനയിച്ചതെന്ന്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇതുപോലെ അതിൽ വീണ വായിക്കുന്നതായിരുന്നു എന്റെ റോള്. ആ വീണയുടെ കമ്പി പൊങ്ങി നിന്ന് ഒരു ദിവസം ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് നൂരുന്നതാണ് എന്റെ കണ്ണിൽ ഇതുപോലെ കമ്പി കൊണ്ട് ആക്സിഡന്റ് ആയി എന്ന് പറഞ്ഞില്ലേ, മുറിഞ്ഞു. അങ്ങനെ ഒരാഴ്ച കണ്ണ് വെച്ച് കെട്ടി നടക്കുകയായിരുന്നു. അങ്ങനെ കണ്ണ് വെച്ച് കെട്ടി നടന്നിട്ട് പിന്നെ എന്ത് ചെയ്തു, നമ്മൾ ഡയലോഗ് മാറ്റി എഴുതി. അപ്പൊ ഇതുപോലെ സുഭാഷ് ചന്ദ്രബോസ് അച്ഛനെ തിരക്കി വരുന്ന ഗുരുവിനെ തിരക്കി വന്നിട്ട് ചോദിക്കുന്ന എങ്ങനെ, മകളുടെ കണ്ണൊക്കെ എങ്ങനെയായി, ഭേദമായോ, പ്രോഗ്രാമൊക്കെ വിജയിച്ചല്ലോ, അന്നത്തെ പ്രോഗ്രാം, കണ്ണിന് ആക്സിഡന്റ് പറ്റിയെങ്കിലും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നല്ല രീതിയിൽ ആ നാടകം നമ്മളങ്ങനെ അഭിനയിച്ചു. അങ്ങനെ കളിച്ച് ഒത്തിരി നാടകം അതും കളിച്ചു. അതും അനിൽ ബാസ് തന്നെയായിരുന്നു കഥ എഴുതിയത്, പ്രദീപ് റോയ് തന്നെയായിരുന്നു ഡയറക്റ്റ് ചെയ്തത്. അങ്ങനെ നല്ല രീതിയിൽ അതും ഒത്തിരി നാടകങ്ങൾ കളിച്ചു. ആ നാടകവും മത്സരത്തിന് ആ വർഷവും ഞങ്ങൾ പോയി. അതിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസായിട്ട് അഭിനയിച്ച കണ്ണൂർ വാസൂട്ടി, കണ്ണൂർ വാസൂട്ടി ചേട്ടനായിരുന്നു ഫസ്റ്റ് നടന്റെ അവാർഡ് കിട്ടിയത്. അങ്ങനെ ഫസ്റ്റ് നടനും ബെസ്റ്റ് നാടകവുമായിരുന്നു ആ വർഷത്തെ നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല നടന്മാരൊക്കെ ആയിരുന്നു അന്ന് അഭിനയിച്ചത്. അങ്ങനെ ആ നാടകവും ഞങ്ങൾ ഒത്തിരി സ്റ്റേജുകളൊക്കെ പോയി. പിന്നെയാണ് അടുത്ത് നേരെ പോയത് എവിടെയെന്നറിയാമോ? പിരപ്പങ്കോട് സമാവർത്തനം, സമാവർത്തനം എന്നുള്ള നാടകമായിരുന്നു അഭിനയിക്കാൻ പിന്നെ പോയത്. പക്ഷെ ഈ നമ്മുടെ നേതാജി സുഭാഷ് ചന്ദ്രബോസിലെ പാട്ടെഴുതിയതൊക്കെ പിരപ്പൻകോട് മുരളി, സംവിധാനം നമ്മുടെ ആലപ്പി ഋഷികേഷ്, അങ്ങനെയൊക്കെ ഭയങ്കരപ്പെട്ട ആൾക്കാർ തന്നെയായിരുന്നു അതിന്റേത്. സെറ്റിങ്സ് എല്ലാം അടിപൊളിയായിരുന്നു. അന്നത്തെ പോലെ ഈ പ്ലെയിൻ വരുന്നതും ആ പ്ലെയിൻ അപകടമൊക്കെ നമ്മൾ കാണിക്കുമായിരുന്നു. അതൊക്കെ കാണിച്ചതെല്ലാം സുജാത മാഷായിരുന്നു അന്നത്തെ ഈ കർട്ടൻ സെറ്റിന്റെയൊക്കെ എല്ലാ സംവിധാനം ചെയ്തത്. അങ്ങനെ ഭയങ്കരപ്പെട്ട നാടകമായിരുന്നു. അങ്ങനെ നാടകം കളിച്ച് അവിടെയും പൂർണ്ണമായി 2 വർഷം അവിടെ അങ്ങ് പൂർത്തീകരിച്ചു. അടുത്ത് സമാവർത്തനം എന്നുള്ള നാടകം പിരപ്പങ്കോട് ജയൻ എന്ന് പറയുന്ന ആളിന്റെ സമിതിയായിരുന്നു. സങ്കീർത്തന, അങ്ങനെ ആ സങ്കീർത്തനയിലോട്ട് പോയി. ആ വിശേഷമെല്ലാം അടുത്തതിൽ പറയാം. ഓക്കെ, ഇന്ന് നമുക്ക് ബാക്കി ചെടി കൂടെ നടാം. വരൂ, ഇതാ കണ്ട ഇവിടെ. അപ്പൊ നമുക്ക് ഈ ഗ്രോ ബാഗിൽ ഈ ചാക്കിലോട്ട് അടുത്തതിനെ നടാം. അതിനും കുറച്ച് ഇതുപോലെ ചകിരിച്ചോറ്, കുറച്ച് ചാണകപ്പൊടി, ഇതിൽ ഞാൻ നടാൻ പോണതേ പയറാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ മുമ്പ് പയർ നട്ടിട്ടുണ്ട്. കണ്ട അശ കെട്ടി ഇവിടെ പയർ അതാ അവിടെ നിൽക്കുകയും ചെയ്യാണ്. ഇതാ കണ്ടോ പയർ കണ്ടോ, ഇതാ പയർ നട്ട് പടത്തി വിട്ടിരിക്കുകയാണ്. ഇതാ പയറുകളും ഉണ്ട് ഇതില്. ഇതാ കണ്ടോ, ഇതാ അങ്ങനെ പയറുകൾ നട്ടതാ കുറച്ച് പയറേ ഇതിലുള്ളൂ. അതുപോലെ ഇത് വേറെ കുറച്ച് ഇതാ നട്ട് ഇവിടെ ഇതായിട്ടിട്ടുണ്ട്, ഇവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പൊ ഇതിനെ അതിലോട്ട് നട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ തന്നെ ഇതുപോലെ ഇതിന്റെ കൂട്ടത്തിൽ പടത്തി വിടാൻ പറ്റും. അപ്പൊ നമുക്ക് ഇതിനെ അതിലോട്ട് നടാം. കണ്ടോ, ഓരോ കുഴി ചെറുതായിട്ടെടുത്തിട്ട് ഇത് ഒരുപാട് താഴ്ത്തണ്ട കേട്ടോ, മീതെ തന്നെ നമ്മൾ വയ്ക്കണം. ഇങ്ങനെ ഇങ്ങനെ വച്ച് ഇതിന് എന്തായാലും ഇത് പടൂല, ഇതെല്ലാം പൊടിച്ചു വരും. അങ്ങനെ നമ്മൾ ഇതിലോട്ട് ഇനി ഇതിന്റെ പുറത്തും കുറച്ച് ഇത് ചകിരിച്ചോറ് ഇങ്ങനെ വിതറിയിട്ട് കുറച്ച് മണ്ണ് വിതറി കൊടുത്താൽ മതി. ഇതെല്ലാം ശകലം ഇങ്ങനെ ശകലം മൂടിയാൽ മതി, അധികം താഴുണ്ട്. എന്ന് വെച്ചാൽ മുളച്ചത് കൊണ്ടേ ഇതാ മുള ഏകദേശം വെളിയിൽ കണ്ടു തന്നെ നിൽക്കും പോലെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ നട്ടു കൊടുത്താൽ മതി. ഇത് കണ്ടോ അട്ട, അട്ട ഇവിടെ ഭയങ്കര അട്ട ശല്യമാണ്. നിങ്ങളവിടെ ഉണ്ടോ? കണ്ടോ അട്ട. മഴയൊക്കെ ആയത് കാരണം ഭയങ്കര ശല്യം, അട്ടയുടെ ശല്യമാണ്. അങ്ങനെ അത് നട്ടു. അപ്പൊ ഇത് നട്ടു, അത് നട്ടു, അത് നട്ടു. ഇന്ന് നടിയൽ രീതി മാത്രമേ ഉള്ളൂ കേട്ടോ, വെട്ടലും കൃഷിയൊന്നുമില്ല. ഞാൻ ഒരു സ്ഥലത്ത് പോയിട്ട് വന്നതുകൊണ്ടാണ് ഈ സാരിയിലൊക്കെ അങ്ങ് നിന്നത്, നിങ്ങൾ വേറൊന്നും ധരിക്കരുത്. അപ്പോ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ഇനിയൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. അതുവരെ ബായ്.